ഓരോരുത്തർ ഇവിടെ ഒരുപാട് ശേഖന്മാര് വലികളൊക്കെ ഉണ്ട് ലോകത്തിലെ. ഓരോരുത്തരും ഓരോ തരത്തിലാണ് അറിവ്. ഓരോ സ്ഥലത്ത് പോലും ഓരോ തരത്തിലുള്ള അറിവാണ് കിട്ടുക. ഉം. ഇവിടെ അതൊന്നുമല്ല. അവരിങ്ങൾക്ക് ഷഹാദത്ത് കൽമി ലാ ഇലാഹ ഇല്ലല്ലയും ഖുർആനും ഹദീസും ഒക്കെ പറഞ്ഞു തരും. ഉം. അല്ലേ? ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. സൂറത്ത് ഇരുപത്തിയഞ്ച്, ഇരുപത്തിനാല് നൂറാണ്. ഇരുപത്തിയഞ്ച്, ഈ സൂറത്ത് ഇരുപത്തിയഞ്ചിലെ ഫുർഖാൻ, ഫുർഖാനില്ലല്ലേ? സൂറത്ത് ഇരുപത്തിയഞ്ചിലെ പേരെന്താ? ഫുർഖാൻ. ഫുർഖാൻ എന്ന് പറഞ്ഞാൽ ഖുർആൻ. അപ്പൊ ഈ ഞാൻ പറയാൻ പോകുന്ന വചനത്തിനെ പറ്റിയാണ് അത് പറയുന്നത്. ഖുർആന, ഞാൻ ഖുർആനാ പറയാൻ വന്നപ്പോ അതിൽ പറയുന്നത് അള്ളാഹു ആറ് ഘട്ടങ്ങളിലായി ആകാശവും ഭൂമിയും അതിലെ സകലമാനത്തെയും സൃഷ്ടിച്ചിട്ടുള്ളതത്രേ അള്ളാഹു. എന്നിട്ട് അവൻ അറസിൽ ഉപവിഷ്ടനായി. ഇതെല്ലാം സൃഷ്ടിച്ചിട്ട് എവിടെ ഇരിപ്പുറപ്പിച്ച്? എവിടെ? അർശിൽ ഉപവിഷ്ടനായി. പരമകാരുണികനാകയാൽ അതിനെക്കുറിച്ച്, ഇതിനെക്കുറിച്ച്, ഈ പ്രപഞ്ചം ദൃശ്യമായതുമായ സകലമാനും മനുഷ്യനുമായി ദൃശ്യമായതിനെക്കുറിച്ച് സൂക്ഷ്മജ്ഞാനിയായ ഒരുത്തനോട് ചോദിച്ചു കൊള്ളുക ഖുർആൻ. ഉം? ഇതാണ് നിങ്ങൾ ഒരു അന്വേഷകൻ അന്വേഷിക്കേണ്ടത്. ആരടുത്ത് പോയാലും നിങ്ങൾ ചോദിക്കുക, ഏ, എന്താണ് പ്രപഞ്ചം, എങ്ങനെ ഇത് രൂപാന്തരപ്പെട്ട് വന്നത്, അർശ് ഏതാണ്, കുർശ് ഏതാണ്, മനുഷ്യൻ എന്താണ്, മനുഷ്യന്റെ അള്ളാഹു എന്ന എന്താണ്, ഇതിനൊക്കെ ചോദിച്ച് സൃഷ്ടി അള്ളാഹു ദൃശ്യമായി സകലമായി മനുഷ്യനായി വന്നത് എങ്ങനെയാണ് ചോദിച്ച് മനസ്സിലാക്കുക. ഇത് പറഞ്ഞ് കാണിച്ചു അറിയിച്ച് നിങ്ങൾക്ക് ബോധ്യപ്പെടുത്തുന്ന ഒരാളാണ് വേണ്ടത്.